ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു ഉണക്കമീൻ കറിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് പച്ചമീൻ കറികൾക്കാൾ കൂടുതൽ ഉണക്കമീൻ കറി ഇഷ്ടമാണെന്ന് മിക്ക ആൾക്കാരും പറയണ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉണക്ക സ്രാവായിരുന്നു കേട്ടോ. അത് കൊണ്ടുവന്ന് ഏകദേശം കഴിഞ്ഞു. ഇതിപ്പോൾ ലാസ്റ്റ് പോർഷനേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇത്തിരി കറിയും വെക്കണം, വറുക്കുകയും ചെയ്യണം. അപ്പോൾ ഞങ്ങൾ കണ്ണൂർക്കാരുണ്ടാക്കുന്ന സ്റ്റൈൽ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് കരുതി കേട്ടോ. ഞങ്ങൾക്കിങ്ങനെ ഒരുപാട് വഴറ്റിയിട്ടും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇനി പച്ചമീനായാലും ഉണക്കമീനായാലും ഒക്കെ ഒറ്റ സ്റ്റൈലിൽ തന്നെയാണ് വെക്കുക. സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതേ നാട്ടിൽ നിന്ന് അമ്മ ഇങ്ങനെ തന്നെ മുറിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾക്ക് ഉണക്കിയിട്ടൊക്കെ തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് വെള്ളത്തിലെടുത്തിട്ട് കഴുകി അങ്ങനെ ഉണ്ടാക്കാൻ ഒന്ന പണിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമേ പറഞ്ഞോട്ടെ, ദീപാവലിയുടെ പടക്കം പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇനിയും ഉണ്ടാവും കുറേ ദിവസങ്ങൾ കേട്ടോ. വാങ്ങിച്ച പടക്കം തീരുന്നവരെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്, സോറി കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഇതിനകത്ത് നിന്ന് കുറച്ച് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കറി വെക്കാനും. ബാക്കി ഇതേ വറുക്കാനുള്ളത് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ഉപ്പ് കളയണമല്ലോ. അപ്പോൾ അതിന് ഞങ്ങൾ കഞ്ഞി വെള്ളത്തിലാണ് കേട്ടോ ഇട്ട് വെക്കുക. ഇനി കഞ്ഞി വെള്ളം ഇല്ലയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഗോതമ്പ് പൊടി എടുത്ത് കലക്കിയിട്ട് അതിനകത്ത് ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ പോയി കിട്ടും. കറി വെക്കാനാകുമ്പം പിന്നെ ഉപ്പ് പോയില്ലെങ്കിലും നമുക്ക് കറിയിൽ ഉപ്പിടാതിരുന്നാൽ മതിയല്ലോ. അപ്പം ഞാനിതേ കഴുകി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ടേക്ക് പച്ചമുളക് പൊടിയായി അരിഞ്ഞ ഇഞ്ചി കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. തക്കാളി ഒരു വലിയ തക്കാളിയുടെ പകുതിയാണ് കേട്ടോ. പിന്നെ ഇനി അരപ്പ് ഡയറക്റ്റ് അരച്ച് ചേർത്ത് കൊടുക്കാനാണ്. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി. ഞങ്ങൾ മല്ലിപ്പൊടിയൊന്നും ചേർക്കില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കണ്ണൂർ കാസർഗോഡുകാർ ഈ കുടംപുളി അത്ര യൂസ് ചെയ്യില്ല. ഈ പിഴിപുളി തന്നെയാണ് കേട്ടോ ഏത് മീൻ കറിയിലായാലും യൂസ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ഈ ഒരു സംഭവം കൂടെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കും. ഇപ്പോഴല്ല, ഇത് നന്നായി അരച്ച് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ലാസ്റ്റിലാണ് ജീരകവും 2-3 അല്ലി വെളുത്തുള്ളിയും ചേർക്കും. പലരും ചോദിക്കാറുണ്ട് ജീരകം ചേർക്കുമോ വെളുത്തുള്ളി ചേർക്കുമോ? ഞങ്ങൾ ചേർക്കും കേട്ടോ. ഞങ്ങൾക്കതില്ലെങ്കിൽ ശരിയാവില്ല. അതിന് വേറൊരു മോശം ഫ്ലേവറൊന്നുമില്ല. കാരണം ഞങ്ങളുടെ കറി കഴിച്ചിട്ടുള്ളവർക്ക് ആർക്കും അത് വല്ലാത്തൊരു പ്രശ്നം ഉണ്ടാക്കിയതായിട്ട് അറിവുമില്ല കേട്ടോ. അപ്പം ചെയ്ത് കൊടുക്കുന്ന ചേർത്ത് കൊടുത്ത് നോക്കും, അപ്പം മനസ്സിലാവും. അപ്പോൾ അതെല്ലാം കൂടി നന്നായി അരച്ചെടുത്ത് ലാസ്റ്റ് ജീരകവും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ടൊന്ന് അരച്ച് കഴിഞ്ഞിട്ട് അത് നമ്മൾ നേരിട്ട് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമ്മുടെ പാകത്തിന് അരപ്പ് കലക്കുക, തിളപ്പിച്ചെടുക്കുക, ഇത്രേ പണിയുള്ളൂ. തിളപ്പിക്കുകയല്ല, മീനൊക്കെ വേവിച്ച് ചാറ് കുറുക്കിയെടുക്കുക, ഇത്രയേ ഉള്ളൂ പണി കേട്ടോ. എൻ്റെ കറിയുടെ റെസിപ്പിയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കുറുകിയ കറി ഇഷ്ടമല്ല, ഒരു ഇത്തിരി ലൂസായിട്ടുള്ള കറിയാണ് ഇഷ്ടം. എൻ്റെ ഹസ്ബൻഡ് ആദ്യമൊക്കെ പറയാറുണ്ട്, പൈപ്പിൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്നതുകൊണ്ടാണോ നീ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അയഞ്ഞ പരുവത്തിലുള്ള കറി. ഇങ്ങനെയല്ല കേട്ടോ, കുറച്ച് കുറുകും, ഇനി കഷ്ണമൊക്കെ വേവുകയും കുറുകുമൊക്കെ കുറച്ച് കുറുകും, പക്ഷേ എന്നാലും നന്നായിട്ട് കുറുക്കില്ല. അപ്പോൾ ഇപ്പം എൻ്റെ ആൾക്കത് പിന്നെ ഞാൻ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതുകൊണ്ട് ആളും ഇങ്ങനെ തന്നെ കഴിച്ച് ശീലിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു പരുവത്തിനാണ് അരപ്പ് കലക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഡയറക്റ്റ് നമുക്കിതിനെ അടുപ്പത്തോട്ട് വെക്കാം. ഇനി നന്നായിട്ട് തിളപ്പിച്ചിട്ട് മീനൊക്കെ വേവുന്ന മീനും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ഉണ്ടല്ലോ, തക്കാളിയൊക്കെ, അതൊക്കെ നന്നായി വേവണം. ചാറൊരല്പം കുറുകണം.
മീനൊക്കെ വെന്ത് കിട്ടണം. അപ്പോൾ ആ പരുവാകുന്നത് വരേക്ക് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്, തിളച്ചിട്ടേ ഉള്ളൂ, കുറുകിയിട്ടില്ല. അതിന് ഇതുണ്ടോ കഷ്ണങ്ങളൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് ചാറ് കുറച്ചൊന്ന് കുറുകിയെടുക്കുന്നത് വരെ നമുക്ക് ഈ കറി ഒന്ന് തിളപ്പിക്കണം. അത്രയേ ഉള്ളൂ കേട്ടോ പണി. പിന്നെ ലാസ്റ്റിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും, കറിവേപ്പിലയും ചേർത്ത് കൊടുക്കും. ഇതാണ് കേട്ടോ ഞങ്ങളുടെ മീൻ കറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആ കറിയൊന്ന് കുറുകി കിട്ടട്ടെ കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് തന്നെ വേഗത്തിൽ ഞാൻ നമ്മുടെ ഉണക്കമീൻ വറുക്കാനുള്ളത് നന്നായിട്ട് ആ ഗോതമ്പ് പൊടി ഇട്ട് വെച്ച വെള്ളം അല്ലെങ്കിൽ കഞ്ഞി വെള്ളം, അങ്ങനെ ഞാൻ ഇന്നിപ്പം ഗോതമ്പ് പൊടിയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് 2-3 വെള്ളത്തിൽ കഴുകിയെടുത്ത് അതെ അതും വറുക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് അതൊന്ന് കുറുകിയെടുക്കണം. നമ്മുടെ ചാറൊക്കെ നന്നായിട്ടൊന്ന് വറ്റിയെടുത്ത് കുറച്ചൊന്ന് കുറുകിക്കഴിഞ്ഞ് പാകത്തിനായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തോട്ടേക്ക് പച്ച വെളിച്ചെണ്ണ മേലെ തന്നെ ഓഫ് ചെയ്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ ചെയ്ത് കൊടുത്ത് ഓഫ് ചെയ്തിട്ട് വെച്ചിട്ട് കുറച്ച് നേരമായിട്ടുണ്ട് കേട്ടോ. മേലെ നിങ്ങൾക്ക് വെളിച്ചെണ്ണ കാണുന്നുണ്ടാകും. അപ്പോൾ ഇത് നമ്മുടെ ചാറൊക്കെ അത്യാവശ്യം പാകത്തിന് കുറുകിയിട്ടുണ്ട്, എൻ്റെ പാകത്തിന് കുറുകിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് ഞങ്ങൾ കണ്ണൂർ കാസർഗോഡ് ഉണ്ടാക്കുന്ന മീൻ കറിയാണ് കേട്ടോ. അടിപൊളിയാണ്. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോണേ.